Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിരത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. പ്രശസ്ത കാഥികനായിരുന്ന ഇടക്കൊച്ചി പ്രഭാകരന്റെ ഓർമ്മകൾ നിലനിർത്തുവാൻ വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിരം. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രശസ്ത അഭിനേത്രി കവിയൂർ പൊന്നമ്മയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇടക്കൊച്ചി പ്രഭാകരന്റെ വേർപാടിന് ഇരുപത് വർഷം തികയുകയാണ്. രണ്ടായിരത്തി ആറ് മുതൽ ഇക്കാലം വരെ മുടക്കമില്ലാത്ത അനുസ്മരണ പരിപാടികളും കലാമന്ദിര വാർഷികാഘോഷവും വിവിധ പരിപാടികളോടെ നടന്നു വരുന്നുണ്ട്. സംഘടനയ്ക്ക് പതിനാല് വർഷം തികയുന്ന വേളയിൽ സ്ഥിരമായി ഒരു ഓഫീസ് മന്ദിരം ഇടക്കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നല്ല അന്തരീക്ഷവും നല്ല സാന്നിധ്യവും ഒരു ഫുൾ കോറമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇടക്കൊച്ചി പ്രഭാകരനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ധർമ്മേട്ടൻ സമകാലികനാണ്, കൂടുതൽ വിശേഷങ്ങൾ അറിയിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ചെയർമാനാണ് ധർമ്മൻ ചേട്ടൻ, ഇതിന്റെ പ്രസിഡന്റാണ് വി കെ പ്രകാശ് പ്രവർത്തകരുടെ, സെക്രട്ടറി വിജയമാവുന്നത്, ഞാൻ ജനറൽ കൺവീനർ, ഇത് ട്രഷറർ. അൻപത്തിനാലംഗ കമ്മിറ്റിയുടെ ഒരു സമിതിയാണ് ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിരം. അച്ഛൻ മരിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ശേഷമുള്ള ഇരുപത് വർഷക്കാലമായിട്ട് അനുസ്മരണ പരിപാടികൾ ഒരു മുടക്കമില്ലാതെ നടന്നു. പക്ഷേ ഒരു പ്രസ്ഥാനം വേണമെന്നുള്ള നേതൃനിരയുടെ ആ ഉപദേശം മാനിച്ചുകൊണ്ട് ഇടക്കൊച്ചി പ്രഭാകര സ്മാരക കലാമന്ദിരം രൂപീകരിച്ചു.
അനുസ്മരണങ്ങളും കഥാപ്രസംഗ പരിശീലനവും മറ്റു കലകളുടെ റിഹേഴ്സലും പുസ്തക ചർച്ചകളും പുസ്തക പ്രകാശനവും മറ്റും നടത്തുവാനുള്ള സൗകര്യവും ഹാളിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് K J Maxy M L A ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ K M Dharman, Peter Jose, V K Prakashan, Vijaya Mavunkal, Edakochi Salim Kumar എന്നിവർ പങ്കെടുത്തു.
ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഇടക്കൊച്ചി പ്രഭാകരന്റെ മകൻ ശ്രീ ഇടക്കൊച്ചി സലീംകുമാറിന്റെ വീടിന്റെ മുകളിൽ ഉള്ള സൗകര്യത്തിൽ നമ്മുടെ ഓഫീസ് അവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത്, ഇവിടെ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സുപ്രസിദ്ധ കാഥികൻ ഇടക്കൊച്ചി പ്രഭാകരന്റെ നാമധേയത്തിൽ ഒരു സാംസ്കാരിക സംഘടന പോലെ പത്ത് പതിനൊന്ന് വർഷമായിട്ട് കൊണ്ടുനടത്താണ്. ഒരു ഒരു ഇരിപ്പിടം, ഒരു കമ്മിറ്റി കൂടാനോ എക്സിക്യൂട്ടീവ് കൂടാനോ ഒരു സ്ഥലമില്ലാതെ ഞങ്ങൾ കുറേ വർഷങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സലീമിന്റെ വീടിന് മുകളിൽ തന്നെ അത് ചെറിയ ഒരു ചെറിയ മിനി ഹോളൊക്കെ സംഘടിപ്പിച്ചു. അതിന്റെ ഉദ്ഘാടന കർമ്മം ഞായറാഴ്ച സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് നിങ്ങളെയൊക്കെ അറിയിക്കാനും അതിനുവേണ്ട സഹായങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിക്കും.
News bureau, Thoppumpady.